ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്‌കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ പോസ്റ്റർ പ്രദർശനം നടന്നു. ചെങ്ങന്നൂർ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ബിനോയ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻസ് ഹൈസ്‌കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ പോസ്റ്റർ പ്രദർശനം സംഘടിപ്പിച്ചു.
നിറഞ്ഞ അൻവർ സാറ്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, നമുക്കറിയാം, നമ്മുടെ തലമുറയിൽ നശിക്കുന്ന ഒരു കാര്യമാണ് ലഹരി എന്ന് പറയുന്നത്, അല്ലേ? ഒരുപാട് ലഹരികളുണ്ട്. എങ്കിലും ഈ പറഞ്ഞ മയക്കുമരുന്ന് പറയുന്നൊരു ലഹരി, അതിലേക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാം ശ്രദ്ധിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ കുടുംബവും തലമുറകളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ വിപത്തെ നമുക്ക് എന്താ പറ്റുന്നത് മുമ്പോട്ട് നശിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മളാരും ഈ വഴിക്ക് പോകാതെ മറ്റുള്ളവർ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ അവർ തിരുത്തി.
നിങ്ങളുടെ ഭാവന ചിറക് വിരിക്കുന്നതെല്ലാം എനിക്ക് കാണാൻ പറ്റി. നല്ല രീതിയിലുള്ള പോസ്റ്ററുകളാണ് എല്ലാം തന്നെ, ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ്. അപ്പോൾ ഇത് പോസ്റ്ററുകളിൽ മാത്രം പോരാ, നമ്മുടെ മനസ്സുകളിലും ആഴത്തിൽ പതിയണം. നമ്മളെ ലഹരിയോട് നമ്മളൊരു കാരണവശാലും നമ്മൾ കൂട്ടുകൂടരുത്. ലഹരിയോട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതായി പോകും. അതിന് പകരം നമ്മൾ പഠനവും കലാപ്രവർത്തനങ്ങളും സ്പോർട്സും അങ്ങനെയുള്ള ആക്ടിവിറ്റികളിലേക്ക് നമ്മുടെ മനസ്സിനെ തിരിച്ച് അതിലേക്ക് നമ്മുടെ സമയം ചിലവഴിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ പിന്നീട് നമുക്ക് നല്ല രീതിയിൽ മുന്നേറാനും നല്ല രീതിയിൽ വിജയത്തിലേക്ക് നമുക്ക് പോകാനും നമുക്ക് സാധിക്കും. ഒരിക്കലും ലഹരിയുടെ വഴി ഒരിക്കലും ഒരു നേരായിട്ടുള്ള വഴിയല്ല, അതൊരു കുറുക്ക് വഴി മാത്രമാണ്. കുറുക്ക് വഴി നമ്മുടെ കുറുക്കൊടിക്കും എന്നുള്ള പഴഞ്ചൊല്ല്, അതായത് നമ്മുടെ നടുവൊടിക്കും എന്നുള്ളത് അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ലഹരിയിലേക്ക് നമ്മൾ പോകരുത്. അതിന് പകരം നല്ല രീതിയിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഇതെല്ലാം കഴിവുള്ള കുട്ടികളാണ് ഓരോന്നും, എനിക്ക് തോന്നുന്നു ഓരോ കൊണ്ടുപോവുക. എല്ലാവർക്കും വിജയാശംസകൾ. അതുപോലെ തന്നെ ഈ പോസ്റ്റർ പ്രദർശനം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെങ്ങന്നൂർ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ബിനോയ് ഉദ്ഘാടനം നിർവഹിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർ വിഷ്ണു ആശംസാ പ്രസംഗം നടത്തി. സ്കൂളിൽ നിന്നും ആഞ്ഞിലിച്ചുവട് ജംഗ്ഷൻ വരെ കുട്ടികൾ വരച്ച ഏകദേശം 300 ചാർട്ടുകളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ PC Prasad സ്വാഗതം പറഞ്ഞു. ജസ്റ്റിൻ ജെയിംസ് നന്ദി പറഞ്ഞു. ക്ലബ് കോർഡിനേറ്റർ അൻവർ H പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Mannar.